ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. മാർഗരറ്റ് എന്ന് പറയുന്ന ഭക്തയായ ഒരു സ്ത്രീ ബോസ്റ്റണിൽ താമസിച്ചിരുന്നു. നോവാസ്കോട്ടി എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന തന്റെ അമ്മ മരണാസന്നയായിരിക്കുന്നു. വേഗത്തിൽ കടന്നു വരാൻ സന്ദേശം തനിക്ക് ലഭിക്കുകയുണ്ടായി. താൻ പെട്ടെന്ന് തന്നെ ഒരു ട്രെയിൻ കയറി ഹാലിഫാക്സ് എന്ന് പറഞ്ഞ ദേശത്തേക്ക് കടന്നുപോയി. പോകുന്ന സമയത്ത് TTRനോട് പറഞ്ഞു, ഇതിന് തൊട്ടു മുമ്പുള്ള ചെറിയൊരു സ്റ്റേഷനുണ്ട് നോവാസ്കോട്ടിയ, അവിടെ എന്നെ നിറക്കാമോ? TTR പറഞ്ഞു, നിയമം അത് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് സാധ്യമല്ല. എന്നാൽ ആ ഭക്തയായ സഹോദരി പറഞ്ഞു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? റോമാലേഖനം 8-ാം അധ്യായം 32-ാമത്തെ വാക്യം. ഭൂമി 1500 കിലോമീറ്റർ തിരിക്കുവാൻ ദൈവത്തിന് കഴിയുന്നെങ്കിൽ എനിക്ക് വേണ്ടി കർത്താവിന് അത്ഭുതം ചെയ്യുവാൻ കഴിയുമെന്ന് പറഞ്ഞവൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ TTR വേഗത്തിൽ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കിവിടെ ഇറങ്ങുക, ഇത് നോവാസ്കോട്ടിയ എന്നൊരു സ്ഥലമാണ്, 10 മിനിറ്റ് ഇവിടെ ട്രെയിൻ പിടിച്ചിടും, കാരണം ഒരു ഗുഡ്സ് ട്രെയിൻ ഇതിലെ കടന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സഹോദരി വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ തൻ്റെ സഹോദരൻ അവിടെ നിൽക്കുന്നതായി കണ്ടു. ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഈ സഹോദരനെ കണ്ടപ്പോൾ പെട്ടെന്ന് തനിക്ക് അതിശയം തോന്നി. ഹാലിഫിക്സിൽ ഇറങ്ങേണ്ടതാണ്, എന്നാൽ സഹോദരൻ ഇവിടെ വന്ന് നിൽക്കുന്നു. സഹോദരനോട് ചോദിച്ചു, എന്താണ്? അപ്പോൾ സഹോദരൻ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ഉള്ളിനകത്ത് നോവാസ്കോട്ടിയയിൽ ചെല്ലുവാൻ ഒരു ഉൾപ്രേരണ ഉണ്ടായി. എൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പോൾ ഭ്രാന്താണെന്ന് അവൾ പറഞ്ഞു. എങ്കിലും ആ ഉൾപ്രേരണം നിമിത്തം ഞാനിവിടെ കടന്നു വന്നതാണ്. എൻ്റെ പ്രിയരെ, നാം വിചാരിക്കുന്നതിലും നനയ്ക്കുന്നതിലും അപ്പുറമായിട്ടാണ് ദൈവം നമ്മളെ നടത്തുന്നത്. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാൻ സർവശക്തനാണ്. നാം ദൈവത്തിന്റെ പക്ഷത്തായിരിക്കണം. ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടാൻ പോകുകയാണ്. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.